ഞങ്ങൾ പുതിയ KPCC president, working പ്രസിഡന്റന്മാർ, UDF convener ഇവരെ നിയോഗിച്ചതിന് ശേഷം കേന്ദ്ര നേതൃത്വവുമായിട്ടൊരു ആശയവിനിമയത്തിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അവിടെ എല്ലാ കാര്യങ്ങളും സാധാരണഗതിയിൽ ഒരു കടന്നു വരും, ചർച്ച ചെയ്യും.
ഈ മറ്റ് സംഘടനാ ഭാരവാഹികളൊക്കെ തീരുമാനിക്കുക, അത് കൂടി വേണ്ടിയിട്ടാണോ വരുന്നത്?
അതുൾപ്പെടെയുള്ള കൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്, അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്.
ഈ DCCകളിലെ പുനഃസംഘടന 10 DCC അധ്യക്ഷന്മാരെ മാറ്റാൻ സാധ്യതയുണ്ട് എന്ന് ഒരു
അത് പ്രധാനമായിട്ടും മാധ്യമങ്ങളുണ്ടാക്കിയത്, ഞങ്ങൾ ഗൗരവത്തിലെടുത്തിട്ടില്ല.
ഗൗരവത്തിലെടുത്തിട്ടില്ല,
നിങ്ങളെ നിർദ്ദേശം
പരിഗണിക്കും.
നോക്കാം നമുക്ക്.
ഈ KPCCയുടെ മേൽത്തട്ടിപ്പ് മാറി താഴേക്ക് ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, ആ ഒരു മാറ്റം ഇനി വേണ്ടതാണല്ലോ.
അത് ആലോചിച്ച് മൊത്തത്തിൽ അഴിച്ചുപണിയല്ല, ആവശ്യമായ അഴിച്ചുപണിയാണ്.
മൊത്തത്തിലൊരു അഴിച്ചുപണി അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടത്തണം എന്നുള്ളതാണോ?
മുൻപുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണമാണ്. നേരത്തെ ബൂത്ത് കമ്മിറ്റികളായിരുന്നു. ബത്തേരിയിൽ ചേർന്ന കോൺക്ലേവ് നേതൃത്വ മീറ്റിംഗിൽ വാർഡ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു. വാർഡ് കമ്മിറ്റികൾ ഏതാണ്ടെല്ലാം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മഹാത്മാ കുടുംബ സംഗമങ്ങൾ വിപുലമായിട്ടുള്ള യോഗങ്ങൾ നടന്നു വരികയാണ്. ഏതാണ്ട് അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ശാക്തീകരിക്കുക അതാണ് പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികളും എല്ലാം കുറെ കൂടി മെച്ചപ്പെടുത്തേണ്ടത് മെച്ചപ്പെടുത്തും.
ഈ പുനഃസംഘടനയിലെ ഒരു വിഭാഗത്തിന് അതൃപ്തി ഉണ്ടെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് ഭൂരിഭാഗം എംപിമാരും ഇന്നലത്തെ ചടങ്ങിൽ പങ്കെടുക്കാത്തതെന്നാണ് പറയുന്നത്.
അതായത് ചുമതല ഏറ്റെടുത്തതിന് ശേഷവും ഒരു അതൃപ്തി ഇപ്പോഴും നിലനിൽക്കുകയാണോ?
ഇല്ലില്ല, ഏറ്റവും സ്വീകാര്യത കിട്ടിയ ഒരു ലിസ്റ്റാണിപ്പം വന്നിട്ടുള്ളത്. ഒരു അതൃപ്തിയും ഉണ്ടായിട്ടില്ല. വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും സ്വീകരിച്ചത്. ചില MP-മാരോ ചില MLA-മാരോ ചില നേതാക്കന്മാർ മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ DCC vice president മരണപ്പെട്ടു. അവിടെ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ ആന്റോ ആന്റണിക്കോ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് വരാൻ പറ്റിയില്ല. ഒരുപാട് പേര്. ഡീൻ കുര്യാക്കോസ് ഒരു മീറ്റിങ്ങിലായിരുന്നു പാലക്കാട്ട്. അദ്ദേഹം ചെയർമാനായിട്ടുള്ള പോസ്റ്റൽ എംപ്ലോയീസിൻ്റെ മീറ്റിംഗ് ആയിരുന്നു. ഞങ്ങളോട് ചോദിച്ചിട്ടാണ്. ശശി തരൂർ തിരുവനന്തപുരത്തായിരുന്നു. എന്നെ വിളിച്ച് എല്ലാ ആശംസ അറിയിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ്.
ഡൽഹിയിലായിരുന്നു.
ഡൽഹിയിലായിരുന്നു, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലായിരുന്നു. അപ്പം ചില ആബ്സെൻസ് ഒന്നും പർപ്പസ്ഫുൾ ആയിരുന്നില്ല. എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹത്തോടെയാണ് ഞങ്ങൾ ചുമതലയേറ്റെടുത്തത്. പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണയിലാണ്.
ഈ
ഈ K Sudhakaran MP ഇന്നത്തെ യോഗത്തിലേക്ക് വരുന്നില്ല, ഇതൊരു അതൃപ്തി കൊണ്ടുള്ള വിട്ടുനിൽക്കലിലേക്കാണോ?
അല്ല, അദ്ദേഹം ഇന്നലെ എന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ അല്ലേ കണ്ടത്? തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതാണ്.
K Muraleedharan, AK Anto Antony ഇവർ തമ്മിലൊരു പരസ്യമായിട്ടൊരു പോര് നടന്നിരുന്നു. അത് ശ്രദ്ധിച്ചിരുന്നു?
ഇല്ലില്ല, Congress ഇലെ പല ഘട്ടങ്ങളെ അപേക്ഷിച്ച് എത്രയോ ഐക്യത്തിലാണ്, എത്രയോ സൗഹൃദത്തിലാണ്, എത്രയോ സമന്വയത്തിലാണ് കേരളത്തിലെ Congress നേതൃത്വം പോകുന്നത്.
എന്ത്?
അഖിലേന്ത്യാ Congress നേതൃത്വമായിട്ട് എത്രയോ ടച്ചിങ്ങിലാണ് പോകുന്നത്.